ലൈവിൽ വീണ്ടും അനുമോളുടെ പ്ലാച്ചിയെ കെട്ടിത്തൂക്കി. ആരാ ഇത് ചെയ്തെന്ന് അറിയത്തില്ല. ആര്യൻ വന്നിട്ട് അനുമോളെ വിളിച്ചിട്ട് പറയാണ്, നിൻ്റെ പ്ലാച്ചി അവിടെ ആരോ കെട്ടിത്തൂക്കി നിർത്തിയേക്കുന്നു. അങ്ങനെ അനുമോൾ വന്ന് നോക്കുമ്പം അതങ്ങനെ കെട്ടിയിട്ടേക്കുകയാണ്. അപ്പോൾ അനുമോൾ കയറിയിട്ട് അത് അഴിച്ച് താഴെ എടുത്തിട്ട് ചോദിക്കുന്നുണ്ട്, ഇതാരാണ് ഈ പണി ചെയ്തത്, എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? അപ്പോൾ ആര്യൻ പറയാണ്, നീ ഇപ്പോൾ ടോപ്പ് ഫൈവിലൊക്കെ വന്നല്ലോ അനു, ഞാനങ്ങനെ ചെയ്യുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ഇത് കണ്ടപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ചിരി വന്നതേ ഉള്ളൂ, ഞാനല്ല ഇത് ചെയ്തത്, ഞാനങ്ങനെ ചെയ്യുമോ? ഭയങ്കര മോശമാണിത്, ഞാൻ ആരുടെ ഒരു സാധനം ഒന്നും എടുക്കാൻ പോകുന്നില്ലെന്നൊക്കെ അനുമോൾ പറയുന്നുണ്ട്. ഞാൻ ഇതുവരെ കഴുത്തേ കെട്ടിയിട്ടില്ല, ഞാൻ കാലേ മാത്രമേ കെട്ടിയിട്ടുള്ളൂന്ന് ആര്യൻ പറയുന്നുണ്ട്. ഞാൻ ഇന്നേ വരെ നിങ്ങളുടെ ആരുടെ ഒരു സാധനം എടുക്കാനോ ഒന്നിനും ഞാൻ വന്നിട്ടില്ല, നിങ്ങളൊക്കെ എന്തിനാ എന്നോട് ഇങ്ങനെ കാണിക്കുന്നതെന്ന് അനുമോൾ ചോദിക്കുന്നുണ്ട്. ആര്യൻ വെറും കൊലച്ചിരി എന്ന് പറഞ്ഞാൽ ആർക്കും ഇഷ്ടപ്പെടാത്ത ഇറിറ്റേറ്റിംഗ് ആയിട്ടുള്ള ആ ഒരു സ്വഭാവം ഉണ്ടല്ലോ ആര്യൻ്റെ, അതുകൊണ്ടാണ് ഇപ്പോൾ വീട്ടിൽ ഇരിക്കേണ്ടി വന്നത്. ആ ചിരി ചിരിച്ചിട്ട് പറയാണ്, പ്ലാച്ചിക്ക് തോന്നി നീ വിന്നറാവുന്നു, അതുകൊണ്ട് പ്ലാച്ചി അങ്ങ് സ്വയം ആത്മഹത്യ ചെയ്തതാണെന്ന് അവൻ പറയുന്നുണ്ട്. ഫൈനൽ ഫൈവിലെത്തിയല്ലോടാ, അല്ല ഫൈനൽ സെവനിലെത്തിയല്ലോടാ നിങ്ങളൊക്കെ, പിന്നെന്തിനാടാ വിട്ടുകള, പോട്ടടാ, ക്ഷമിക്ക്, എന്തിനാ ദേഷ്യപ്പെടുന്നത് അനു, ആരാ എങ്ങനെ ചെയ്തതെന്ന് ഞാൻ കണ്ടില്ല, ഞാനിപ്പോൾ ഇങ്ങോട്ട് വന്നപ്പോഴാണ് കണ്ടതെന്ന് പറഞ്ഞിട്ട് ചുമ്മാ ഒരുമാതിരി കളിയാക്കി ചിരിക്കുകയാണ് അനുമോളെ. എന്നിട്ട് അനുമോൾ പറയുന്നുണ്ട്, നിങ്ങളുടെ അടുത്ത് ആരുടെ അടുത്ത് ഞാൻ ഒന്നിനും വരുന്നില്ല, നിങ്ങളുടെ എങ്ങും ഒരു സാധനങ്ങൾ എടുക്കാൻ ഞാൻ വരുന്നില്ല, നിങ്ങൾക്കൊരു പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ഞാൻ വരുന്നില്ല, നിങ്ങൾ എന്തിനാ എൻ്റെ അടുത്ത് ഇങ്ങനെ നിൽക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്നിട്ട് അനുമോളുടെ ആ ഒരു ക്ഷമ ഉണ്ട്. എന്നിട്ട് ഒന്നും മിണ്ടുന്നില്ല. നേരെ നടന്ന് ലിവിങ് റൂമിലോട്ട് പോകുന്ന വഴി ആര്യം പറയാ, അവരോട് ചെന്ന് ചോദിക്കുക ആരാ അങ്ങനെ ചെയ്തതെന്ന്. അപ്പോൾ അനുമോൾ പറഞ്ഞു, വേണ്ട വേണ്ട, ആരുടെ ഇതിനെപ്പറ്റി ഒന്നും ചോദിക്കേണ്ട, ആർക്കായാലും ചെയ്തവർക്ക് അത് കിട്ടിക്കോളൂ എന്ന് പറയുന്നുണ്ട്.